കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യല്ലേ, ഞാൻ കുറച്ച് കാര്യം പറഞ്ഞോട്ടെ. ഞാൻ എല്ലാവരുടെയും കമൻസ് കണ്ടു, എനിക്ക് ഒരുപാട് സന്തോഷമായി. കുറച്ച് പേരെങ്കിലും എപ്പിസോഡ് വൈകുന്ന എന്താണ് എന്നെങ്കിലും ചോദിച്ചു. പക്ഷേ കൂടുതൽ ആൾക്കാരും എനിക്ക് എന്താ പറ്റിയതെന്നാണ് ചോദിച്ചത്. അത് കണ്ടപ്പോൾ ശരിക്കും ഹാർട്ട് ടച്ചിങ് ആയി. Thank you so much. എനിക്ക് എങ്ങനെ പറയണ്ടെന്നറിയത്തില്ല, ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. എപ്പിസോഡ് ഇടാൻ വൈകിയതിൻ്റെ കാരണം തന്നെ റിലേറ്റീവ്സൊക്കെ വീട്ടിൽ വന്നത് കൊണ്ടാവാം, അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ടാവാം ചെറിയൊരു പനി വന്നായിരുന്നു. ഞാനത് കാര്യമാക്കിയില്ല. അത് ഞാൻ ഉറക്കമൊക്കെ ഒഴിച്ചിരുന്ന് പിന്നെ വീഡിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി ഡബ് ചെയ്യാൻ ഒരുപാട് ഞാൻ സമയം ഉറക്കം ഒഴിച്ചു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് എനിക്ക് ഹെൽത്ത് പ്രോബ്ലം ഉണ്ടായി. ഹെൽത്ത് ഇഷ്യൂ അറിയാലോ, ബ്രീത്തിങ് പ്രോബ്ലം വന്നതുകൊണ്ട് ഒരു ആറ് ദിവസം ആറ് ദിവസം കിടന്നില്ല, ഒരു അഞ്ച് ദിവസം I C U തന്നെയായിരുന്നു. എനിക്ക് പിന്നെ വീഡിയോ വീഡിയോ പോയിട്ട് ആരെയും കാണാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഇപ്പം തന്നെ പനി എനിക്ക് വിട്ടു മാറിയിട്ടില്ല. ഞാൻ ഈ വീഡിയോ നേരത്തെ ഡബ് ചെയ്ത് വെച്ചിരിക്കുന്നത് എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇടുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ ഡെയിലി എനിക്ക് ഇടാൻ പറ്റുമെന്ന് തോന്നണില്ല. സൗണ്ട് ഒന്ന് റെഡിയായി കഴിയുമ്പോൾ ഞാൻ വീഡിയോ കറക്റ്റായിട്ട് ഇടാം കേട്ടോ. ഇത്രയും നേരം എന്നെ സഹിച്ചതിന് thanks. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even the half of it. Walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
നീ പറയുന്നത് സത്യാണോ? ജിക്ക് ജനിക്കാൻ പോകുന്നത് പെൺകുഞ്ഞാണോ?
ഹാരിസ് പറഞ്ഞത് വിശ്വസിക്കാനാകാതെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരുന്നു ജോൺ സാമുവൽ. എന്നാൽ ഹാരിസ് താൻ പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു എന്ന് കണ്ടതും ജോൺ സാമുവൽ സന്തോഷത്താൽ മതിമറന്നു. ഇവരുടെ ഈ സന്തോഷത്തിനിടയിലേക്കാണ് ആദം മുറിയിലേക്ക് കടന്നു വരുന്നത്. ഗാർഡനിൽ നിന്നും അകത്തേക്ക് കയറിയ ജിയ പിന്നീട് റൂമിലേക്ക് വരാതിരുന്നപ്പോഴാണ് സംശയം കൊണ്ട് ആദം അവളെ അന്വേഷിച്ചിറങ്ങിയത്. കിച്ചൺ ഭാഗത്തും ലിവിംഗ് റൂമിലുമെല്ലാം അന്വേഷിച്ചതിന് ശേഷം സംശയത്തോടെയാണ് ആദം ജോൺ സാമുവലിൻ്റെ മുറിയിലേക്ക് കടന്നു വരുന്നത്.
എന്നാൽ ആദത്തിനെ കണ്ട ജോൺ സാമുവലിന്റെയും ഹാരിസിന്റെയും മുഖഭാവം പെട്ടെന്ന് ചേഞ്ചായത് ആദം ശ്രദ്ധിച്ചു. അവൻ സംശയത്തോടുകൂടി ഇരുവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. എന്തോ ചോദിക്കാൻ തുനിയവെയാണ് ജോൺ സാമുവലിന്റെ മറുഭാഗത്തായി കിടന്നുറങ്ങുന്ന ജിയയെ അവൻ ശ്രദ്ധിക്കുന്നത്. ഒരു കൊച്ചു കുഞ്ഞ് തന്റെ അച്ഛനെ കെട്ടിപ്പിടിച്ചതുപോലെ ഉറങ്ങുന്ന ജിയയെ കണ്ടതും അവൻ മറ്റെല്ലാം മറന്നതുപോലെ അവളെ തന്നെ നോക്കി നിന്നു.
മോള് ഉറക്കത്തിലാ, വിളിക്കണോ?
ഹാരിസിന്റെ ചോദ്യമാണ് ആദത്തിനെ സ്വബോധത്തിലേക്ക് എത്തിച്ചത്. അവൻ വേണ്ട എന്ന അർത്ഥത്തിൽ തല വിലങ്ങനെ ആട്ടിയ ശേഷം മുറിക്കുള്ളിൽ നിന്നും പുറത്തേക്ക് പോകുവാൻ ശ്രമിച്ചു. വാതിൽ ഭാഗത്തെത്തിയതും ഒരു സംശയത്തിലെന്ന പോലെ ആദം തിരിഞ്ഞു നോക്കി. അവന്റെ നോട്ടം കണ്ടതും ഇരുവരും ഒന്ന് പകച്ചു. ശേഷം ഒന്നും അറിയാത്ത രീതിയിൽ അവനെ തന്നെ നോക്കി എന്താണെന്നർത്ഥത്തിൽ തലയാട്ടി. ജോൺ സാമുവലിന്റെയും ഹാരിസിന്റെയും ഒരേപോലുള്ള പ്രവൃത്തി കണ്ടതും ആദത്തിൽ സംശയം ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്തത്. പിന്നീട് അവൻ ഒന്നും മിണ്ടാതെ പാൻസിന്റെ പോക്കറ്റുകളിൽ ഇരു കൈകളുമിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇതേ സമയം മാൻഷന് വെളിയിലായി നിർത്തിയിട്ടിരിക്കുന്ന പോർഷെ നയൻ ഇലവന്റെ ഗ്ലാസ് താഴ്ത്തി ലിസ പകയോടെ മാൻഷനിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, തന്തയ്ക്കും മോനുമുള്ള പണി ഞാൻ തരുന്നുണ്ട്. Wait and watch. പറഞ്ഞതിന് ശേഷം പകയെരിയുന്ന കണ്ണുകളെ തന്റെ കയ്യിലിരുന്ന കൂളിംഗ് ഗ്ലാസിനാൽ മറച്ച് ലിസ ഡ്രൈവ് ചെയ്ത് മുന്നോട്ടു പോയി. സമയം ഏറെ കടന്നു പോയിട്ടും മുറിയിലേക്ക് ജിയ തിരിച്ചെത്താത്തതിൽ അസ്വസ്ഥനായ ആദം പുറത്തേക്കിറങ്ങി. ഇട്ടിരിക്കുന്ന വൈറ്റ് പൈജാമ ഷർട്ടിന്റെ സ്ലീവ് വലിച്ച് തന്റെ കൈമുട്ടിലേക്ക് കയറ്റിയ ശേഷം പടവുകൾ ഇറങ്ങിക്കൊണ്ട് അവന്റെ കണ്ണുകൾ ജിയയെ തിരഞ്ഞു. താഴേക്കിറങ്ങി വരും തോറും ഡൈനിങ് ടേബിളിലിരിക്കുന്ന ജിയയെ കണ്ടതും അവന്റെ മുഖം വിടർന്നു. കുഞ്ഞുകുട്ടികളെ പോലെ ഭക്ഷണം കഴിക്കാതിരിക്കാൻ വാശി പിടിച്ചിരിക്കുന്ന ജിയയെ നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആലീസും ട്രീസയും. ജിയയുടെ ഇരുവശങ്ങളിലുമായി ഇരുവരും ഇരിപ്പുണ്ട്. നിർബന്ധിച്ച് ഓരോ ഭക്ഷണ സാധനവും അവളുടെ വായിലേക്ക് വാരിവെച്ചു കൊടുക്കുകയായിരുന്നു ഇരുവരും.
എനിക്ക് വേണ്ട വേണ്ട ട്രീസാമേ. ആലീസേ മതി, നീ ഓവറാവുന്നുണ്ട് കേട്ടോ. അച്ചോടാ, ആണോ ജിയ മോളെ? ഇച്ചിരി ഓവറായാലേ മറ്റുള്ളവർ ശ്രദ്ധിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെയാ, ഇച്ചിരി ഓവറായി കഴിപ്പിച്ചാലേ ആ കുഞ്ഞിനെന്തെങ്കിലും പോഷകാഹാരങ്ങൾ അതിൻ്റെ ശരീരത്ത് പിടിക്കും വിധം കയറുള്ളൂ. ഇതുവരെ നീ തിന്നത് നിനക്ക് വേണ്ടിയാ, ഇപ്പം നീ തിന്നുന്നത് വാവയ്ക്ക് വേണ്ടിയാ. അതുകൊണ്ട് മര്യാദയ്ക്ക് കഴിച്ചോ. അത് കേട്ട് നിന്ന ട്രീസ വാപൊത്തി ചിരിച്ചു. പിന്നീട് ഒന്നും അറിയാത്ത രീതിയിൽ ജിയയ്ക്ക് ഭക്ഷണം വാരി വെച്ച് കൊടുക്കുവാൻ തുടങ്ങി. എന്നാൽ ഇതിനെ തടയും വിധം ജിയ പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമല്ല, വയറ്റിൽ കിടക്കുന്ന സമയത്ത് അമ്മ പച്ചവെള്ളം കുടിച്ചാലും അതിന്റെ ബെനിഫിറ്റ് കുഞ്ഞിന് കിട്ടും. ഞാൻ ഇത്രയും കഴിച്ചപ്പോ തന്നെ കുഞ്ഞിനുള്ളത് കൂടിയായി. ഇനിയും കഴിക്കുവാണെങ്കിൽ ഈ വയറ് പൊട്ടി കുഞ്ഞ് വെളി വരും. അലിസ നിർത്ത് ട്രീസമ്മ പ്ലീസ്. അതിന് മറുപടി നൽകിയത് ട്രീസയായിരുന്നു. മോളെ, നീ രാവിലെ എന്തോ കഴിച്ചതാ, അതിനുശേഷം ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല, വൈകിട്ടും കഴിച്ചില്ല. പോയി ഈ ചായൻ്റെ കൂടെ മാറിക്കിടന്നുറങ്ങുമല്ലായിരുന്നോ? ഇനിയെങ്കിലും നീ നല്ലപോലെ ഭക്ഷണം കഴിക്കേ. നീ നിന്റെ കാര്യം മാത്രം നോക്കിയിട്ട് കാര്യമില്ല മോളെ. ഞങ്ങൾ രണ്ടും പ്രസവിച്ചിട്ടില്ല എന്ന് കരുതി ഇതൊന്നും ഞങ്ങൾക്കറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. ഞങ്ങളെ കൊണ്ട് നിന്നെ നോക്കാൻ കഴിയും. നീ ഒരു ഡോക്ടറാണെന്ന് വെച്ച് നീ പറയുന്ന എല്ലാം ഞങ്ങളങ്ങ് സമ്മതിച്ചു തരുമെന്ന് ഒട്ടും വിചാരിക്കേണ്ട. ഈ പ്ലേറ്റിലുള്ളത് തീർത്തിട്ട് നീ പോയാ മതി. ട്രീസാമ്മ, അത് ആ ആദം സാറോ, വായിരിക്കെ, ഭക്ഷണം എടുക്കാം. ജിയ എന്തോ പറയുവാൻ മുതിരവെയാണ് പെട്ടെന്ന് ആലീസിന്റെ ശബ്ദമുയർന്നത്. ആദം വന്നതാണെന്ന് മനസ്സിലാക്കിയതും അവൾ തിരിഞ്ഞു നോക്കി. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആദത്തിനെ കണ്ടതും ഒന്നും മിണ്ടാതെ അവൾ ഭക്ഷണത്തിലേക്ക് നോക്കി തലകുനിച്ച് തന്നെയിരുന്നു. ഇതേ സമയം ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് പോകുവാൻ ശ്രമിക്കവേ ആലീസ് തിരിഞ്ഞു നിന്ന് ട്രീസയോടായി പറഞ്ഞു, ട്രീസാമ്മ, സാറിനുള്ള ഫുഡ് എടുത്തിട്ട് വരുന്നത് വരെ ഈ കാട്ടുമുയൽ ഇവിടുന്ന് ചാടി പോകാണ്ട് നോക്കിക്കോണം. ഞാൻ വന്നിട്ട് ബാക്കിയുള്ളത് കൂടി തീറ്റിച്ചോളാം. നിനക്ക് ഭക്ഷണം കഴിക്കാൻ മടിയാണല്ലേ? ശരിയാക്കി തരാം. എൻ്റെ കുഞ്ഞിനെ പട്ടിണിക്കിടാൻ വേണ്ടിയിട്ട് അവള് നടക്കുവാ. പറഞ്ഞുകൊണ്ട് മുടി പുറക്കോട്ടിട്ട് തിരിഞ്ഞു നടക്കുന്ന ആലീസിനെ പകപ്പോടെ ജിയ നോക്കിയിരുന്നു. എന്നാൽ ട്രീസ ചിരി കടിച്ചമർത്താൻ നന്നേ പാടുപെട്ടു. ജിയയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ആദം തന്റെ ചെയറിലേക്കായി മാറിയിരുന്നു. ആദത്തിന്റെ നോട്ടം അവളിൽ നിന്നും വിട്ടുപോയതേയില്ല. അതറിഞ്ഞതുകൊണ്ടാവണം പിന്നീട് തല ഉയർത്തി നോക്കുവാൻ പോലും ശ്രമിക്കാതെ അവൾ തല കുനിച്ച് തന്നെ ഇരുന്ന് ഭക്ഷണം മുഴുവനായി കഴിച്ചു തീർക്കുവാൻ ശ്രമിച്ചു. ട്രീസ ഓരോ പിടി ഭക്ഷണം വായിലേക്ക് വെച്ചു കൊടുക്കും തോറും വോമിറ്റിംഗ് ടെൻഡൻസിയാൽ അവൾക്ക് പുറത്തേക്ക് വരുന്നത് പോലെ അനുഭവപ്പെട്ടു. എനിക്ക് വേണ്ട ട്രീസാമ്മ, വോമിറ്റിംഗ് വരുന്നു. അത് കണ്ടു നിന്ന ട്രീസ അടുത്തിരുന്ന ജഗ്ഗിൽ നിന്നും വെള്ളമെടുത്ത് ജിയയ്ക്ക് കൊടുക്കുവാൻ ശ്രമിച്ചു. ജഗ്ഗ് കാലിയാണെന്ന് മനസ്സിലായതും ട്രീസ ജിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇവിടെ ഇരിക്ക്, ഞാൻ ചെന്ന് വെള്ളം എടുത്തോണ്ട് വരാം. എങ്ങോട്ടും പോയി കളയരുത്. നീ ഒരു പ്ലേറ്റ് ഫുഡ് പോലും നേരെ ചൊവ്വേ കഴിച്ചിട്ടില്ല. വോമിറ്റിംഗ് ആണെന്നും പറഞ്ഞ് ഭക്ഷണം കഴിക്കാതിരിക്കരുത് ജിയ. ഇനി കഴിച്ചില്ലെങ്കിൽ ഞാൻ ദേഷ്യപ്പെടുവേ. അതുകൊണ്ട് ഇവിടെ ഇരിക്കെ, ഞാൻ പോയി വെള്ളം എടുത്തിട്ട് വരാം. ടേബിളിലിരുന്ന ജഗുമായി ട്രീസ കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. ഇപ്പോൾ ഡൈനിങ് ടേബിളിൽ ജിയും ആദവും മാത്രമായി. അവൻ്റെ മുഖത്തേക്ക് പോലും അവൾ നോക്കാതെ ട്രീസ പോയ തക്കത്തിന് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുവാൻ ശ്രമിച്ചു. തൻ്റെ കയ്യിലൊരു പിടുത്തം വീണതും ജിയ തിരിഞ്ഞു നോക്കി. ആദത്തിന്റെ വലം കൈ ജിയയുടെ ഇടം കൈയിൽ പിടുത്തമിട്ടിരിക്കുന്നത് കണ്ടതും അവൾ അവൻ്റെ കൈക്കുമേൽ അവളുടെ വലം കൈ കൊണ്ട് എടുത്തു മാറ്റുവാൻ ശ്രമിച്ചു. ഇച്ചായ പ്ലീസ് വിട്, ഞാൻ പൊക്കോട്ടെ, എനിക്ക് വയറ് നിറഞ്ഞു. ഇതുകൂടി തിന്നാൽ ഞാൻ ഛർദ്ദിക്കും. അവർ വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് പോകുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഇത് മുഴുവൻ എന്നെ കൊണ്ട് കഴിപ്പിക്കും. പ്ലീസ് ഇച്ചായ വിട്. കൊഞ്ചിക്കൊണ്ട് യാചനയോടെ പറയുന്ന ജിയയെ അവൻ വാത്സല്യത്തോടെ നോക്കി. അമ്മയാകാൻ തയ്യാറാകുന്നതിൻ്റെ ഒരു പക്വതയും അപ്പോൾ അവന് അവളിൽ കാണാൻ കഴിഞ്ഞതേയില്ല. പെണ്ണൊരത്ഭുതമായി അവൻ അനുഭവപ്പെട്ടു. അവൻ ചെറുപുഞ്ചിരിയോടെ അവളെ മെല്ലെ വലിച്ച് അവൻ്റെ മടിയിലേക്കിരുത്തി. അവളുടെ വയർ ടേബിളിൽ തട്ടാതിരിക്കുവാൻ അവൻ്റെ ഇരു കൈകളും കൊണ്ട് വയറിനെ പൊതിഞ്ഞു പിടിച്ചു.
நீ இல்லை என்றால் நீரும் அடிக்காது, ஒளி இருக்காது. நீ இல்லை என்றால் சந்திரன் இருக்காது, ஒரு சம்பவம் எனக்கேது.
ഒരു നിമിഷം എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാകാതെ ജിയ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി കണ്ണുകൾ മിഴിച്ചിരുന്നു.
ഹെൽത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്ക് Jiya. You are a doctor, don't forget that.
അവനോട് വാശി പിടിച്ചാൽ താൻ തോറ്റുപോകുമെന്നറിഞ്ഞുകൊണ്ടാവാം അവളൊന്നും മിണ്ടാതെ അവൻ്റെ മടിയിലായി തന്നെയിരുന്നു. ആദം ജിയയുടെ പ്ലേറ്റ് തൻ്റെ അരികിലേക്ക് നീക്കി വെച്ചുകൊണ്ട് അവൾക്ക് ഫീഡ് ചെയ്യുവാൻ തുടങ്ങി. ഒന്നും മിണ്ടാതെ അനുസരണയുള്ള കുട്ടിയെപ്പോലെ അവൾ വാ തുറന്ന് അവൻ കൊടുത്ത ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് വെപ്രാളത്തോടുകൂടി ട്രീസയും ആലീസും കിച്ചണിൽ നിന്നും വരുന്നത്. ജിയ എഴുന്നേറ്റ് പോകുമോ എന്ന വേവലാതിയോടുകൂടിയാണ് ഇരുവരും പുറത്തേക്ക് വന്നത്. എന്നാൽ ആദത്തിന്റെ മടിയിലിരിക്കുന്ന ജിയയെ കണ്ടതും ചെറുപുഞ്ചിരിയോടെ ഇരുവരും മുഖാമുഖം നോക്കി. പിന്നീട് റെസ്റ്റോറൻറ്റിൽ ഫുഡ് സെർവ് ചെയ്യുന്ന അപരിചിതയെപ്പോലെ ആലീസ് ഒന്നുമറിയാത്ത ഭാവത്തിൽ ആദത്തിന്റെ ഫുഡുമായി ടേബിളിനരികിലെത്തി. അവരെ മൈൻഡ് പോലും ചെയ്യാതെ ടേബിളിലേക്ക് ഫുഡ് വെച്ച ശേഷം ആലീസ് വീണ്ടും തിരിഞ്ഞ് കിച്ചൺ ഭാഗത്തേക്ക് പോയി. ട്രീസ അതിനു മുന്നേ തന്നെ കിച്ചണിലേക്ക് പോയി കഴിഞ്ഞിരുന്നു.
കിച്ചണിൻ്റെ ഡോർ ഭാഗത്തെത്തിയതും അകത്ത് കിച്ചണിൽ സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ട്രീസയുടെ അരികിലേക്ക് ആലീസ് ഓടിച്ചെന്നുകൊണ്ട് ഇരുവരും കൈകളടിച്ചു പറഞ്ഞു, ഏ ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്? ഞാൻ ട്രീസാമ്മയോട് പറഞ്ഞില്ലേ അല്പം ലേറ്റായി പോയാൽ മതി, ആദം സാർ നോക്കിക്കോളത്. കണ്ടാ പിടിച്ച് മടിയിലിരുത്തിയിരിക്കുന്നത്. അവർ തമ്മിൽ എന്തോ ഉണ്ട്, എന്തോ ഉണ്ട്. അത് കേട്ട ട്രീസ മുഖം ചുളിപ്പിച്ചുകൊണ്ട് ആലീസിനോട് പറഞ്ഞു, ഒന്നുമില്ലഞ്ഞിട്ടാണോടി ബുദ്ധിസേ അവളുടെ വയറ്റിലുള്ളത്, അതോ അവൻ്റെ കുഞ്ഞ്? എന്തോ ഉണ്ടെന്ന്. നിന്നെയൊക്കെ എങ്ങനെ ആരെയും സഹിക്കുവാവോ? അതും പറഞ്ഞുകൊണ്ട് ട്രീസ കൈ കഴുകിയ ശേഷം സാമുവലിന്റെ അരികിലേക്ക് പോയി. ഇതേ സമയം ഡൈനിങ് ടേബിളിന്റെ ഭാഗത്ത് ആദം പാത്രത്തിലിരുന്ന ചപ്പാത്തി ചെറു കഷ്ണമായി കീറി അത് കറിയിൽ മുക്കി ജിയയുടെ മുഖത്തിനു നേരെ നീട്ടിയതും അവൾ പൊടുന്നനെ തന്നെ അവന്റെ കഴുത്തിടുക്കിൽ മുഖം ഒളിപ്പിച്ചുകൊണ്ട് ചിണുങ്ങി. വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ ഛർദ്ദിക്കും. അവൾ അറിയാതെ ചെയ്തതാണെങ്കിൽ കൂടിയും അവളുടെ പ്രവൃത്തിയിൽ അവനൊരു നിമിഷം ഞെട്ടി. അല്പസമയത്തിനുള്ളിൽ തന്നെ സ്വബോധത്തിലേക്ക് വന്ന ശേഷം പറഞ്ഞു,
You are not a kid Jiya. എന്നെ വെറുതെ വാശി പിടിപ്പിക്കരുത്. ഈ ഫുഡ് കംപ്ലീറ്റ് ചെയ്തിട്ട് റൂമിലേക്ക് പോകാൻ നോക്ക്.
ഉള്ളിലുള്ള വികാരങ്ങളെ അടക്കി നിർത്തി ആദം കണ്ണടച്ചുകൊണ്ട് പറഞ്ഞു. ഇതേ സമയം തൻ്റെ കഴുത്തിടുക്കിൽ നിന്നും അവളുടെ മുഖം മാറുന്നത് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതും അവൻ കണ്ണുകൾ വലിച്ചു തുറന്നു. തന്നെ തന്നെ ദയനീയതയോടെ നോക്കി നിൽക്കുന്ന ജിയയുടെ മുഖത്തേക്ക് നോക്കി ആദം തൻ്റെ കയ്യിലിരുന്ന ചപ്പാത്തി അവളുടെ വായിലേക്കായി വെച്ചു കൊടുക്കുവാൻ ശ്രമിച്ചു. എന്നാൽ ജിയ വാശിയോടെ വാ അടച്ചു തന്നെ പിടിച്ചു. കണ്ണുകൾ ഉരുട്ടി ആദത്തിനെ നോക്കി. അവളുടെ ആ പ്രവൃത്തി തീരെ ഇഷ്ടമാകാത്ത വിധം അവൻ അവൻ്റെ ദേഷ്യത്തെ ശമിപ്പിക്കും വിധം കണ്ണുകൾ ഇറുകെ അടച്ചു വലിച്ചു തുറന്നു. അവൻ്റെ കയ്യിലിരുന്ന കറി മുക്കിയ ചപ്പാത്തി കഷ്ണം നേരെ ആദം തൻ്റെ വായിലേക്ക് വെച്ചതിന് ശേഷം ജിയയ്ക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനു മുമ്പ് തന്നെ അവൻ്റെ വിരലിനാൽ അവളുടെ കവിളുകളെ കുത്തിപ്പിടിച്ചു. തൽഫലമായി ജിയയുടെ വായ്ഭാഗം തുറന്നു വന്നതും ആദം അവൻ്റെ ചുണ്ടുകൾ അവളുടെ വായ്ക്കുള്ളിലേക്കിറക്കി. ജിയയ്ക്ക് ഒന്ന് ചിന്തിക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അവൻ്റെ വായിലിരുന്ന ഭക്ഷണം നാവിൻ്റെ സഹായത്താൽ അവളുടെ വായ്ക്കുള്ളിലേക്ക് സഞ്ചരിച്ചു. പെട്ടെന്നുള്ള പ്രവൃത്തിയായതുകൊണ്ടാവണം ജിയയ്ക്ക് പ്രതികരിക്കുവാൻ കഴിയാതെ കണ്ണുകൾ മിഴിച്ചനങ്ങാതെ തന്നെയിരുന്നു. തൻ്റെ ചുണ്ടുകളെ അവളുടെ ചുണ്ടുകളിൽ നിന്നും മോചിപ്പിച്ച ശേഷം ഒരു വിജയഭാവത്തോടുകൂടി അവളുടെ മുഖത്തേക്ക് നോക്കിയതും കണ്ണുകൾ നിറച്ച് ദേഷ്യത്തോടെ തന്നെ തന്നെ കൂർപ്പിച്ചിരിക്കുന്ന ജിയയെയാണ് ആദത്തിന് കാണാൻ സാധിച്ചത്.
അവളുടെ ആ നോട്ടം അവൻ എന്തെന്നില്ലാത്ത അസ്വസ്ഥതയുണ്ടാക്കി. പെട്ടെന്ന് തന്നെ അവളിൽ നിന്ന് കണ്ണുകൾ വെട്ടിച്ച് മാറ്റിയ ശേഷം അല്പം പതറലോടുകൂടി ആദം ജിയയോട് പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞതല്ലേ വാശി പിടിക്കണ്ടെന്ന്. ഇത് കഴിച്ചിട്ട് മര്യാദയ്ക്ക് ഇനിയും എഴുന്നേറ്റ് പോകാൻ നോക്കാതെ പിന്നെ എന്നെ ദേഷ്യം പിടിപ്പിച്ച ഇങ്ങനെയൊക്കെ നടക്കും.
തന്നെ മടിയിലിരുത്തിക്കൊണ്ട് മറ്റെങ്ങോട്ടോ ദൃഷ്ടിയൂന്നി പറയുന്ന ആദത്തിനെ കണ്ണുകൾ കൂർപ്പിച്ച് ജിയ നോക്കിയ ശേഷം പറഞ്ഞു, അതുകൊണ്ടാണല്ലോ, ഈ ദേഷ്യം കൊണ്ട് തന്നാണല്ലോ ഇപ്പൊ ഞാനിങ്ങനെ ഇരിക്കേണ്ടി വേണ്ടി വന്നത്. ജിയയിൽ നിന്നും അങ്ങനെ ഒരു മറുപടി ആദം പ്രതീക്ഷിക്കാത്തത് കൊണ്ടാവണം അവനിലൊരു ഞെട്ടലുണ്ടായി. അതീവ ദേഷ്യത്തോടുകൂടി ജിയയുടെ മുഖത്തേക്ക് നോക്കി അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്കൊന്നുകൂടി ചേർത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു.
ഈ വാശി എനിക്ക് ജന്മനാ കിട്ടിയതാ. അത് നീയായിട്ട് തിരുത്താൻ വരണ്ട. ചെയ്ത തെറ്റുകൾക്ക് ഞാൻ മാപ്പ് പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും കുത്തി കുത്തി നോവിക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ ഇനിയും നീ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകേണ്ടി വേണ്ടി വരും. So be careful.
ആദത്തിന്റെ മറുപടി ജിയയെ വല്ലാതെ ഭയപ്പെടുത്തി. തന്നോട് ഇത്തിരിയെങ്കിലും മയപ്പെടുമെന്ന് കരുതിയാണ് അവൾ അങ്ങനെ പറഞ്ഞത്. എന്നാൽ അത് തനിക്ക് തന്നെ വിനയായി വരുമെന്ന് തീരെ അവൾ ഓർത്തില്ല. ഇനി അവനെ ചൊടിപ്പിക്കുന്നത് പന്തിയല്ല എന്ന് മനസ്സിലാക്കി അവൾ പാത്രത്തിലിരുന്ന ഫുഡ് മുഴുവനും കഴിച്ചു. പക്ഷേ ദേഷ്യം വിട്ടുമാറാതിരുന്ന ആദം ജിയ ഫുഡ് കഴിച്ചു കഴിഞ്ഞ് അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റതും അതിനൊപ്പം തന്നെ ആദവും എഴുന്നേറ്റു. എന്നാൽ അത് ശ്രദ്ധിച്ച ജിയ പെട്ടെന്ന് തന്നെ അവൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് തനിക്ക് നേരെ തിരിച്ചു നിർത്തി ചോദിച്ചു, ഒന്നും കഴിച്ചില്ലല്ലോ? പൊടുന്നനെ തന്നെ തൻ്റെ കയ്യിൽ പിടിച്ച അവളുടെ കൈകളെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് രൂക്ഷമായി ജിയയെ നോക്കിയ ശേഷം ആദം തൻ്റെ മുറി ലക്ഷ്യമാക്കി പടവുകൾ മുകളിലേക്ക് കയറി. ആദം കയറിപ്പോകുന്നത് ദയനീയതയോടെ ജിയ നോക്കി നിന്നു. അപ്പോഴാണ് ആലീസിൻ്റെ സാന്നിധ്യം പിന്നിൽ ജിയ മനസ്സിലാക്കിയത്. തിരിഞ്ഞു നോക്കുന്ന ജിയയെ കണ്ടതും സംശയത്തോടുകൂടി ആലീസ് ചോദിച്ചു, എന്താ, എന്തു പറ്റി? പിന്നെ ഉടക്കിയോ രണ്ടുപേരും കൂടെ? ആലീസിന്റെ ചോദ്യത്തിന് മറുപടി എന്ന വണ്ണം ജിയ തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു, ചെറുതായിട്ട്. പിന്നീടുണ്ടായ കാര്യങ്ങളെല്ലാം ഒന്നും വിടാതെ ആലീസിനോടായി ജിയ പറഞ്ഞു. കിച്ചണിൽ നിന്ന് എല്ലാം ശ്രദ്ധിച്ചുവെങ്കിലും ജിയയുടെ നാവിൽ നിന്നും കേട്ടതുകൊണ്ടാവാം അതീവ ദേഷ്യത്തോടുകൂടി ആലീസ് അവൾക്ക് മറുപടി നൽകി. ആദം സാർ കഴിച്ചില്ലെന്നും പറഞ്ഞ് നിനക്കെന്താ ഇത്ര സങ്കടം? കുഞ്ഞിനെ തന്നതിന് ശേഷം ഇവിടുന്ന് പോകാൻ നിൽക്കുന്നവളല്ലേ നീ? നിനക്ക് സാറിനോട് വലിയ കമ്മിറ്റ്മെന്റ്സ് ഒന്നുമില്ലല്ലോ. പിന്നെ സാറ് കഴിച്ചാലെന്താ കഴിച്ചില്ലേലെന്താ? ആലീസിന്റെ വാക്കുകൾ കേട്ടതും ഒരു ഞെട്ടലോടുകൂടി ജിയ ആലീസിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു ദീർഘനിശ്വാസം എടുത്തതിന് ശേഷം ജിയ തുടർന്നു, ഒന്നും കൊണ്ടല്ല, ഞാൻ ഇവിടെ വന്നതിന് ശേഷം മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങിയത്. അതുകൊണ്ടായിരിക്കാം ഞാൻ കാരണം ഒരാൾ ഫുഡൊക്കെ കഴിക്കാതെ പോയെന്ന് കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടല്ല. പറഞ്ഞു കഴിഞ്ഞതും ഡൈനിങ് ടേബിളിൽ താൻ കഴിച്ചു വെച്ചിരുന്ന പാത്രം എടുത്തുകൊണ്ട് ജിയ കിച്ചൺ ലക്ഷ്യമാക്കി നടന്നു. നടന്നു പോകുന്ന ജിയയെ പിന്നിൽ നിന്നും നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ആലീസ്. ഇപ്പൊ മരുഭൂമിയിൽ ചെറിയ ചാറ്റലൊക്കെ ഉണ്ട്. ഒന്നാഞ്ഞു ശ്രമിച്ചാൽ ഉരുൾപൊട്ടൽ തന്നെ ഉണ്ടാക്കാം. ആര്യനിച്ചായന്റെ തീരുമാനം തന്നെയാണ് ശരി. പക്ഷേ ആദമെന്ന ആ സാത്താന് മുന്നിൽ പെടുന്നവരുടെ കാര്യമോർക്കുമ്പോഴാ. പറഞ്ഞുകൊണ്ട് അവളൊരു ദീർഘനിശ്വാസം എടുത്തു. ജിയ പോയ വഴിയെ തിരിഞ്ഞ് കിച്ചണിനുള്ളിൽ എത്തിയ ആലീസ് കാണുന്നത് കിച്ചൺ സ്ലാബിൽ ചാരിയിരുന്ന് വിരൽ നഖം കടിച്ചു തുപ്പിക്കൊണ്ട് പിറുപിറുക്കുന്ന ജിയയെയാണ്. എന്തെന്നറിയാൻ അവൾ വാതിൽ ഭാഗത്തേക്ക് വീണ്ടും മറഞ്ഞു നിന്നു. എന്നിട്ട് മെല്ലെ ചെവിയോർത്തു. ഇതേ സമയം ജിയ, ഒരു മനുഷ്യന് പറ്റുന്നതല്ലേ തിന്നാൻ സാധിക്കൂ. ഉമ്മ വെച്ച് തീറ്റിക്കുന്ന ജീവിയെ ആദ്യമായിട്ടാ കാണുന്നത്. അങ്ങനെ വിട്ടുകൊടുക്കാൻ എനിക്ക് മനസ്സില്ലല്ലോ. വയറ് നിറഞ്ഞാൽ തിന്നാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ട് ആ സാത്താനൊന്നറിയണം. ഗർഭകാലത്ത് സ്ത്രീകളിൽ പല മാറ്റങ്ങളും ഉണ്ടാകാം. എന്നാൽ ജിയയിൽ മാറ്റമുണ്ടായത് അവളുടെ സ്വഭാവത്തെയാണെന്ന് പോലും തിരിച്ചറിയാതെ പറഞ്ഞതിന് ശേഷം കിച്ചണിൽ നിന്ന് തന്നെ ഒരു പ്ലേറ്റും എടുത്ത് ഡൈനിങ് ടേബിളിന്റെ അരികിലേക്ക് പോകുവാനായി നീങ്ങവെയാണ് വാതിൽ ഭാഗത്ത് ചെവി കൂർപ്പിച്ച് നിൽക്കുന്ന ആലീസിനെ ജിയ കാണുന്നത്. ഒന്നും കേൾക്കുന്നില്ലല്ലോ, പോയോ പിശാശ്? പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കവെയാണ് വാതിലിന്റെ മറുസൈഡിൽ നിൽക്കുന്ന ജിയയെ ആലീസ് കാണുന്നത്. ജിയ എന്തെന്ന അർത്ഥത്തിൽ പുരികമുയർത്തി ചോദിച്ചതും അതേ സ്പീഡിൽ തന്നെ ഒന്നുമില്ല എന്ന അർത്ഥത്തിൽ വിളറി വെളുത്തതുപോലെ ചുമലുകൾ ഉയർത്തി താഴ്ത്തി നിന്നു ആലീസ്. ഈ പ്ലേറ്റുമായി നീ എങ്ങോട്ടാ? ആലീസിന്റെ മറുചോദ്യത്തിന് കുടിലതകൾ നിറഞ്ഞ ചിരിയുമായി അവൾ ടേബിളിൽ വെച്ചിരുന്ന പാത്രങ്ങളിൽ നിന്നും എട്ട് ചപ്പാത്തി, അത് നിറഞ്ഞു കവിയുന്ന കറി, പത്ത് മുട്ട, ഒരു ജാർ നിറച്ചും പൈനാപ്പിൾ ജ്യൂസ് എന്നിവ കയ്യിലെടുത്ത് ആലീസിനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഇച്ചയന് ഫുഡ് കൊടുത്തിട്ട് വരാവേ. കുടിലതകളോടെ ചിരിച്ചുകൊണ്ട് പാത്രവുമായി പിന്തിരിഞ്ഞു പോകുന്ന സമയത്താണ് ട്രീസ മുറിയിലേക്ക് ആവശ്യമായ വെള്ളമെടുക്കുവാൻ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് വരുന്നത്. ജിയ ട്രീസയെ നോക്കി ചിരിച്ചതിനു ശേഷം മുകളിലേക്ക് കയറിപ്പോയി. കാര്യമറിയാതെ ട്രീസ ആലീസിനരികിൽ എത്തിയതും ഒരു സ്വപ്നത്തിൽ എന്നതുപോലെ ജിയയെ പോകുന്ന വഴിയെ നോക്കിക്കൊണ്ട് ആലീസ് ശബ്ദം താഴ്ത്തി പറഞ്ഞു, കർത്താവേ, പോണ പോക്ക് കണ്ടിട്ട് പ്രസവം ഇന്ന് തന്നെ നടക്കുമെന്നാ തോന്നുന്നത്. Call the ambulance. Toba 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 പറഞ്ഞതിന് ശേഷം തിരിഞ്ഞു നടന്നു പോകുന്ന ആലീസിനെ കണ്ണുമിഴിച്ചു നോക്കി നിൽക്കുകയായിരുന്നു ട്രീസ.